നമ്മുടെ ഇഞ്ചിയുടെ വിളവെടുപ്പാണ് ഇന്ന്. ആദ്യം തന്നെ ഉണങ്ങിയ ഇഞ്ചിൻ്റെ ഇലയെല്ലാം പറിച്ച് നീക്കുന്നുണ്ട്.
അതൊന്നും
ഇലയെല്ലാം നന്നായിട്ട് ഉണങ്ങിനി.
ഇനിയാലോ
ഇഞ്ചി പൊട്ടാതെ നീക്കിയെടുക്കുന്നുണ്ട്. ഇതാ ഓരോ ഇഞ്ചിൻ്റെ വണ്ണം.
മണ്ണ് പൊട്ടിക്കുക. മേലെയായിപ്പോയി ഇഞ്ചി.
ഇഞ്ചി മുകളിലോട്ട് തന്നെ വരുക അല്ലേ?
ആ മണ്ണിടണം നല്ലോണം. ഇതൊന്ന് അതൊന്ന് വേറെ തന്നെയാണ്.
അതെ.
നല്ലോണം തീ കേട്ടാ. അതിനോട് നല്ല നാട്ട് ഇഞ്ചി നട്ടാ.
ഒന്ന് രണ്ട് ഇഞ്ചിൻ്റെ വണ്ണം കണ്ടതാ പൊട്ടി. നമ്മുടെ അടുക്കള ഭാഗത്ത് നട്ട ഇഞ്ചിയായിതേ. ഈ ഇഞ്ചിയിൽ കുറേ ഭാഗം പൊടിച്ചിട്ടുണ്ടതാ. ഞാൻ പൊടി പാറാണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് മൂന്നാല് ദിവസമായി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നേ. അപ്പോൾ പെട്ടെന്ന് ഇത് പൊടിച്ച് വന്നു. ഇതിപ്പോൾ കണ്ട മുളയാ, നല്ല ശക്തമായ മുള. നല്ല മുള വന്നു.
വെള്ളം ഒഴിച്ചത് കാരണമാണ് പൊടിച്ചത്. വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് പൊടി വാറാണ്ട് പൊരിക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരും ഇങ്ങനെ വീട്ടിൻ്റെ മുറ്റത്ത് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ഇഞ്ചിയിൽ നിന്ന് കുറച്ച് ഭാഗം മുളക്കുന്നത് എടുത്ത് നട്ടാൽ ഇതുപോലെ ഇഞ്ചി വിളവെടുക്കുക. ഇത് ഞാൻ അങ്ങനെ നട്ട ഇഞ്ചിയായിരുന്നു.